നമസ്കാരം. നയതന്ത്ര ബാഗേജ് ഉപയോഗിച്ച് thiruvanthapuram ത്ത് സ്വർണം കടത്തിയ കേസിലെ പ്രതിയായ മലപ്പുറം സ്വദേശി N I A പിടിയിൽ. റംസാൻ പാറഞ്ചേരി എന്ന സാബു പുല്ലാരയെയാണ് ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തത്. കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ ഇയാൾ യു എ ഇയിലേക്ക് കടക്കുകയായിരുന്നു. ഇയാൾക്കായി N I A രണ്ടായിരത്തി ഇരുപതിൽ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിരുന്നു. ഫെബ്രുവരി ഇരുപതിനായിരുന്നു സാബു പുല്ലാരയുടെ അറസ്റ്റ്. Kerala ത്തിലെ ഒരു വിമാനത്താവളത്തിലെത്തിയ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു N I A. Emigration അധികൃതരാണ് ലുക്കൌട്ട് നോട്ടീസുള്ള പ്രതിയെ തിരിച്ചറിഞ്ഞത്. മാർച്ച് ഒന്നിനാണ് കൊച്ചിയിലെ കോടതി N I A കസ്റ്റഡിയിൽ നൽകിയത്. ചോദ്യം ചെയ്യലിൽ നിർണായക വിവരങ്ങൾ കിട്ടിയെന്ന് N I A അറിയിച്ചു. സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ചും സാമ്പത്തിക കരുത്തിനെ പറ്റിയുമെല്ലാം എൻ ഐ എക്ക് ചോദ്യം ചെയ്യലിൽ നിന്നും സൂചനകൾ കിട്ടി. ഇതനുസരിച്ച് നിർണായക അറസ്റ്റുകൾ ഇനിയും ഉണ്ടാകാൻ സാധ്യതയേറെയാണ്. സ- സാബു പുല്ലാറിന്റെ Kerala ത്തിലെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ N I A ഇനിയും പുറത്തുവിട്ടിട്ടില്ല. thiruvanthapuram ത്തെ യു എ ഇ കോൺസുലേറ്റിലേക്ക് നയതന്ത്ര ബാഗേജ് ഉപയോഗിച്ച് യു എ ഇയിൽ നിന്നും സ്വർണം അയച്ച സംഘത്തിൽ റംസാൻ ഉൾപ്പെട്ടിരുന്നുവെന്ന് N I A വൃത്തങ്ങൾ സൂചിപ്പിച്ചു. യു എ ഇയിൽ ഒളിവിൽ കഴിയുന്ന മറ്റു പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിന് ഇയാളുടെ അറസ്റ്റ് നിർണായകമാണ്. കൂടാതെ പ്രതിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ യു എ ഇയിലെ ഗ്രൂപ്പിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ചും അവരുടെ ഫണ്ടിങ്ങിനെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും N I A വൃത്തങ്ങൾ പറഞ്ഞു. കേസിൽ ഏകദേശം മുപ്പത്തിയഞ്ച് പ്രതികളാണുള്ളത്. ഇതുവരെ ഇരുപത്തിയഞ്ചോളം പേരെ കേന്ദ്ര ഏജൻസി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നയതന്ത്ര ബാഗേജിൽ ഒളിപ്പിച്ച സ്വർണം ജൂൺ മുപ്പതിന് thiruvanthapuram വിമാനത്താവളത്തിൽ എത്തി ജൂലൈ അഞ്ചിനാണ് അത് തുറക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മുതൽ ഇരുപത്തിയൊന്ന് തവണയായി ആകെ നൂറ്റി അറുപത്തിയാറ് കിലോഗ്രാം സ്വർണം നയതന്ത്ര ചാനൽ വഴി അയച്ചിട്ടുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നത്. നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്തിയ കേസിൽ അഞ്ചുപേരെ കൂടി പ്രതി ചേർത്ത് N I A കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത് നവംബറിലാണ്. ഇതിൽ നാല് പേർ യു എ ഇയിലാണെന്നും N I A വ്യക്തമാക്കിയിരുന്നു. വിദേശത്ത് നിന്ന് നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്താൻ ഇവർ സഹായിച്ചതിനാണ് പ്രതി ചേർത്തതെന്നും ഇവരെ നാട്ടിലെത്തിക്കാൻ ഇന്റർപോളിന്റെ സഹായം തേടുമെന്നും N I A വ്യക്തമാക്കിയിരുന്നു. ഈ പ്രതിപട്ടികയിലെ ഒരാളാണ് പൂക്കാട്ടൂർ പുല്ലാര സ്വദേശി റംസാൻ പാറഞ്ചേരിയും. മലപ്പുറം വണ്ടൂർ സ്വദേശി മുഹമ്മദ് അസ്ലം, വേങ്ങര സ്വദേശി അബ്ദുൽ ലത്തീഫ്, കൊടക്കൽ സ്വദേശി നസറുദ്ദീൻ ഷാ, കോഴിക്കോട് ഓമശ്ശേരി സ്വദേശി മുഹമ്മദ് മൻസൂർ എന്ന മഞ്ജു എന്നിവരെയാണ് റംസാനൊപ്പം പ്രതികളാക്കി കൊച്ചിയിലെ N I A പ്രത്യേക കോടതിയിൽ റിപ്പോർട്ട് അന്ന് സമർപ്പിച്ചത്. ഇതിൽ മുഹമ്മദ് അസ്ലം ഒഴികെയുള്ള പ്രതികളാണ് യു എ ഇയിലുള്ളത് എന്ന് N I A വ്യക്തമാക്കിയിരുന്നു. കസ്റ്റഡിയിലുള്ളവരെ ചോദ്യം ചെയ്തവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ചു പേരെ കൂടി പ്രതി ചേർത്തത്.